എന്തൊക്കെയായിരുന്നു അമ്പും വില്ലും AK-47 കത്തി കുന്തം മലപ്പുറം മനാഫ് കോഴിക്കോട് വെള്ളരിപ്രാവ് ഞമ്മന്റെ സുഡാപ്പി ഇതാ വെളുത്ത് വെളുത്ത്
എന്നെ മനസ്സിലായില്ലേ? ജാനുവിന്റെ മകൻ സുദർശനൻ.
വെളുത്ത് വെളുത്ത് വലിയ മാർപ്പാപ്പ പട്ടൊക്കെ നേടി സമാധാനത്തിനുള്ള അവാർഡും കൂടി ഇനി ഞമ്മന്റെ മനാഫ് സുഡാപ്പിക്ക് അങ്ങോട്ട് കൊടുത്താൽ മതിയായിരുന്നു.
എന്റെ ഈ ബുദ്ധി അത് അവിടെ നിന്ന് പറഞ്ഞു തന്ന അറിവ്.
ഇപ്പൊ നാടകത്തിലാ?
ഇത് ഒറിജിനലാ.
മനാഫിനെ അനുകൂലിക്കുന്ന കുറെ എണ്ണം നമ്മളെയൊക്കെ പച്ച തെറി വിളിക്കാൻ വേണ്ടി വന്നിരുന്നില്ലേ? ആ തെറി വിളിച്ചവന്മാർക്കൊക്കെ കൃത്യമായിട്ട് മുഖമടച്ച് അടി കൊടുത്ത് മനാഫ് എന്ന് പറയുന്ന ഡാഷ് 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 മോൻ, ബാക്കി അത് നിങ്ങളോട് പൂരിപ്പിച്ചാൽ മതി. കാരണം
പോടാ പട്ടി തെണ്ടി ചെറ്റെ നായിന്റെ മോനെ.
പലർക്കും മനാഫ് ഈ ലോകത്തിന്റെ തന്നെ മാതൃകയാണ്. നോക്കൂ, നമ്മൾക്കറിയാം ഒരു സുഡാപ്പിയെ, ഒരു ജിഹാദിയെ എങ്ങനെയാണ് ഇവിടുത്തെ ജിഹാദികൾ വെളുപ്പിച്ചെടുക്കുക എന്ന് കൃത്യമായിട്ടും അറിയാം.
അന്തണം വെന്താലും പൂണൂല് വേവൂല എന്ന് പറഞ്ഞ പോലെ അയൽവേ തന്റെ കാര്യം.
അർജുന്റെ കുടുംബം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഡാഷ് ഡാഷ് മോൻ ചെയ്തിട്ടുള്ള ചെറ്റത്തരങ്ങൾ എണ്ണി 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 ആ കുടുംബം ചോദിക്കുന്നു.
എത്രത്തോളം മ്ലേച്ഛമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആലോചിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ഞമ്മന്റെ വെള്ള ഈ ജിഹാദി ഉണ്ടല്ലോ, ഈ സുഡാപ്പി, ഇന്നിപ്പോൾ വലിയ മാർപ്പാപ്പ പട്ടൊക്കെ കിട്ടിങ്ങനെ നിൽക്കുക, സമാധാനത്തിന്റെ വെള്ളരിപ്രാവായിട്ട് ഇങ്ങനെ നിൽക്കുക.
കഴിവറണോമാരെ, ഇനി ഒരു അക്ഷരം വേണ്ടിയാ ചവിട്ടി പണ്ടം പൊട്ടിക്ക് ഞാൻ.
ലോറി ഡ്രൈവറായ അർജുൻ എന്ന് പറയുന്ന സഹോദരൻ അപകടത്തിൽ മരണപ്പെടുകയും 72 ദിവസങ്ങൾക്ക് ശേഷം ഈ പറയുന്ന അർജുനെ പുഴയിൽ നിന്നും, ഗംഗാവലി പുഴ അല്ലെ, ആ പുഴയിൽ നിന്നും എടുക്കുകയും ഒരു സുപ്രഭാതത്തിൽ 3-4 ദിവസങ്ങൾക്ക് മുന്നേ അടക്കം ചെയ്യുകയും ചെയ്ത കാര്യം കേരളത്തിലെ ബഹുമാനപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോ ഈ അടക്കം ചെയ്ത് കത്തിയിട്ട് ചിതയിലെ തീക്കനൽ മാറാത്തതിന് മുന്നേ ഈ പറയുന്ന അർജുനന്റെ വീട്ടിലുള്ളവര് അർജുനന്റെ ലോറി ഉടമയായ മനാഫിനെതിരെ ഈ പറയുന്ന ചാനലിൽ വന്നുകൊണ്ട് ചാനലുകാരെ വിളിച്ചുകൊണ്ട് ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ അർജുനന്റെ അളിയൻ പറയുന്നത്, ഈ പറയുന്ന അർജുനന്റെ അളിയൻ, അർജുനന്റെ പെങ്ങളുടെ ഭർത്താവായ അളിയൻ പറയുന്നത്, ഈ മനാഫ് യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തു, യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തു. അതുപോലെ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന ആ മുങ്ങൽ വിദഗ്ധനും മനാഫും ചേർന്നുകൊണ്ട് യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യുകയും അതിലൂടെ വരുമാനം നേടുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന എന്റെ അളിയനെ വെച്ച് മുതലെടുത്തതാണ് എന്നുള്ള റിപ്പോർട്ടാണ് ഈ പറയുന്ന പത്രക്കാരുടെ മുന്നിൽ, ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്.
സ്നേഹിക്കുന്നവരും വിശ്വസിക്കുന്നവരും പിന്നിൽ നിന്ന് കുത്തിയ അതിനിത്തിരി നൊമ്പരം കൂടും.
അപ്പോ ഈ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന വ്യക്തി ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ ഒരുപാട് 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 ബോഡികളെ വെള്ളത്തിനടിയിൽ മുങ്ങിയിട്ട് തപ്പിയെടുത്ത ചരിത്രം കേരളത്തിലെ എല്ലാവർക്കും അറിയാം.
അർജുൻ മരിച്ചോ ജീവിച്ചോ എന്നറിയുന്നതിന് മുമ്പ് ജോലി കയറിയവരാ ഇപ്പൊ മനാഫിനെ കുറ്റം പറയും.
അദ്ദേഹത്തിന്റെ കഥ ഈ അടുത്ത കാലത്തേക്കാണ് വരുന്നത്. അദ്ദേഹത്തെ നമ്മൾക്കൊരിക്കലും അറിയില്ലായിരുന്നു. അതുപോലെ തന്നെ രഞ്ജിത്ത് ഇസ്രയേൽ എന്ന് പറയുന്ന സഹോദരൻ മെനക്കെട്ട് വന്നു. പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ വന്നത്? ഈ പറയുന്ന ഈശ്വർ മാൽപെ എന്ന് പറയുന്നവനും രഞ്ജിത്ത് ഇസ്രയേൽ എന്ന് പറയുന്നവനും ഈ ലോറി ഉടമയായ മനാഫും ഈ അർജുനെ വെച്ചിട്ട് വിറ്റിട്ട് കാശുണ്ടാക്കേണ്ട വല്ല ഗതികൾ അവർക്കുമുണ്ടോ?
എൻ്റെ സാമ്പത്തിക സ്ഥിതി എന്തുണ്ട് എന്നുള്ളത് ആദ്യം ഒന്ന് അന്വേഷിച്ചാൽ. ഒരു യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ആളൊന്നല്ല ഞാൻ. ഞാനൊരു അത്യാവശ്യം മോശമില്ലാത്ത മുതലാളി തന്നെ.
അവർക്ക് ഒരിക്കലുമില്ല. അപ്പോ ഈ പറയുന്ന അർജുന്റെ ലോറി, ഈ അർജുന്റെ ലോറിയുടെ ഉടമയായ മനാഫ് ഈ അർജുന്റെ പേരിൽ പൈസ പിരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഈ പറയുന്ന ഈ പത്രക്കാരുടെ മുന്നിൽ, ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്.
ഇന്നലെ തങ്ങന്മാരിറക്കിക്കൊണ്ട് മനാഫ് ഒരു നാടകം കളിച്ചു. ഒരു തങ്ങളെ മടിയിൽ കുട്ടീനെ ഇരുത്തിക്കൊണ്ട് അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെ, അതായത് ജിഹാദി ചാനലിലൂടെ അതിങ്ങനെ ഒഴുകുകയാണ്.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്.
ആ മതേതരത്വത്തിന്റെ ആ വലിയ ഒരു കാഴ്ച കണ്ടിട്ട് അതിൻ്റെ ഇടയിൽ പൊട്ടന്മാരായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. അവന്മാർ വന്നിട്ടിങ്ങനെ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓ എന്തൊരു ഇതാണ് ഇവിടെ, സംഘികളില്ലെങ്കിൽ ഇവിടെ സ്വർഗ്ഗമാണെന്ന്. ഇവിടെ
ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്കങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പൊ ഉറപ്പായി.
മതപരമായിട്ട് ഞാനതിൽ ഇടപെടാൻ തയ്യാറില്ല. ഞാൻ ഈ വിഷയം അത് അങ്ങനെ വിടുകയാണ്. പക്ഷെ മനാഫ് ചെയ്ത കാര്യങ്ങൾ, മനാഫിന് യൂട്യൂബ് ചാനലുണ്ട് എന്ന് പറയുന്നത് ആ കുടുംബം അവിടെ നടക്കുന്ന 72 ദിവസത്തെ ഓരോ കാര്യങ്ങൾ ഈ യൂട്യൂബ് ചാനലിലൂടെ വിട്ടുകൊണ്ടിരിക്കുകയാണ് ഇവർ. അപ്പൊ അതിലൂടെ ഒരു വരുമാനം ഇവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മനാഫിനൊരു യൂട്യൂബ് ഉണ്ടെന്ന് പോലും മനുഷ്യർ അറിയുന്നത് ഇന്നലെയാണ്.
അപ്പൊ ഇവരിതൊക്കെ ഒരു ആഘോഷമാക്കിയിട്ടാണ് ഈ 72 ദിവസം അവിടെ നിന്നത് എന്നുള്ളതാണ് നമുക്കിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്.
അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ കൂടെ അർജുനോട് ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം.
അർജുൻ്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എൻ്റെ വന്നിട്ടാവില്ല. ഇനിയിപ്പോ വന്നെന്ന് വിചാരിച്ചോളി. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്?
കൈക്കൂലി വാങ്ങിച്ചിട്ട് പറയല്ല.
അർജുനനെ കിട്ടുന്നത് വരെ മനാഫിനെതിരെ ഒരു പരാതിയും പറയാതിരുന്ന അർജുനന്റെ അനിയൻ ഇന്നലെ വന്ന്, അളിയനല്ലാട്ടോ അളിയൻ വന്നൊരു വാർത്താ സമ്മേളനം നടത്തി. എൻ്റെ പൊന്നളിയാ, എന്തിനായിരുന്നു അത്?
അബദ്ധം പറ്റിയതാ സാറേ.
ഈ മനാഫിന് എത്രമാത്രം ബിസിനസ് ഉണ്ട്, അയാൾക്ക് കേരളത്തിനകത്തും പുറത്തുമൊക്കെ എത്രയധികം കച്ചവടങ്ങളുണ്ട്. ആ മനുഷ്യന് ഒരു യൂട്യൂബ് നടത്തി അതിൽ നിന്ന് പിച്ച പൈസ ഉണ്ടാക്കി ജീവിക്കേണ്ട ഗതികേടുണ്ടെന്ന് നിങ്ങൾ ശരിക്കും വിചാരിക്കുന്നുണ്ടോ അളിയ? അളിയ,
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അർജുന്റെ വാർത്തകൾ പുറത്തെത്തിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാവും, പക്ഷെ ഞങ്ങൾ മറന്നുപോകാത്തൊരു കാര്യമുണ്ട്. വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ മീഡിയ മുഴുവൻ വയനാട്ടിലായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല അർജുനന്റെ വാർത്തകൾ നൽകാൻ. അപ്പോ മനാഫ് തുടങ്ങിയതാണ് ഈ യൂട്യൂബ്. കാശുണ്ടാക്കാൻ വേണ്ടിയല്ല, വാർത്ത മുങ്ങിപ്പോകാതിരിക്കാൻ അയാൾ സ്വയം ഒരു മാധ്യമമായി മാറിയതാണ്.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
അത് നിങ്ങൾ അംഗീകരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അപമാനിക്കരുത്, വൃത്തികേട് പറയരുത്. പണം പിരിച്ചു, മനാഫ് പണം പിരിച്ചു എന്ന് നിങ്ങൾ തെളിയിച്ചാൽ മനാഫ് അതിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങിക്കോളും.
അപ്പോ ഈ അർജുന്റെ അളിയനോട്, അളിയ, നീ ആൺകുട്ടിയാണെങ്കിൽ, നീ നല്ല തന്തയ്ക്ക് പറഞ്ഞവനാണ് എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ ആ തെളിവ് ഈ ലോകത്തിന് മുന്നിൽ വിളിച്ചു വരണം, അവതരിപ്പിക്കണം.
ഉറപ്പില്ലടാ,
മനാഫ് അർജുന്റെ പേരിൽ പണം പിരിച്ചതായിട്ട് തെളിവുണ്ടെങ്കിൽ നീ അത് കാണിക്കണം.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
മനാഫ് ആരാണെന്നും മനാഫ് എങ്ങനെയുള്ളവനാണെന്നും കേരളീയ സമൂഹത്തിന് നല്ലപോലെ അറിയാം. ചാനലുകളിലൂടെ മനാഫ് നിറഞ്ഞു നിന്നപ്പോ കേരളത്തിലെ ഒരുപാട് വർഗീയവാദികൾക്ക് ഒരിക്കലും ദഹിക്കുന്നില്ല. മനാഫ് എന്ന് പറയുന്നവന്റെ പേരാണ് വിഷയം,
മനാഫിക്ക, നിങ്ങൾ ദൈവമാണ് കേട്ടോ, നിങ്ങൾ മാലേഖാണ് കേട്ടോ, നിങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യനെ കാണാൻ പറ്റില്ല കേട്ടോ. ഹേ, അങ്ങനെയൊന്നും പറയണ്ട, ഏയ് അങ്ങനെയൊന്നുമില്ല, അത് എൻ്റെ കടമ മാത്രമാണ്. ഇവൻ അപ്പൊ ഇവനിങ്ങനെ വന്മവരായിട്ട് ഇങ്ങനെ വാഴ്ത്തപ്പെടും. ഇവനിങ്ങനെ അതിന്റെ അരം കൊണ്ടിട്ട് ഇങ്ങനെ ആരെ ഇനിയിപ്പോ ഇതും വെച്ച് പറ്റിക്കാൻ കരുതി നടക്കായിരിക്കും ഇവൻ.
ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു അളിയാ?
മണ്ടൻ മലയാളി എന്ന് നിന്നെ വിളിക്കുന്നത് എന്തുകൊണ്ടെന്ന് അറിയാമോ? നിന്നെ ആർക്കും പറ്റിക്കാനാവും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇനി പിന്നെയോ അയാൾക്കെതിരെ നമ്മളൊക്കെ വീഡിയോ ചെയ്തപ്പോ നമ്മളാരായി? വർഗീയവാദിയായി. ഇത്തരത്തിലുള്ള മനാഫുമാർ ഒരു ദുരന്തം നടന്ന ആ മരണപ്പെട്ട അർജുന്റെ പേരിൽ പോലും കാട്ടിയ ശുദ്ധ ചെറ്റത്തരങ്ങൾ എന്ന് മനസ്സിലാക്കുക.
അവന്റെ മതമാണ് വിഷയം. കുറെ വർഗീയ ഫാഷിസ്റ്റ് ശക്തികളുണ്ടല്ലോ, തന്തയ്ക്ക് പറക്കാത്തവന്മാര് സോഷ്യൽ മീഡിയയിലൂടെ പല ചാനലുകളിലൂടെ പല ചാനലുകളിലും ഈ പറയുന്ന മനാഫിന്റെ വീഡിയോ വരുമ്പോ അതിനകത്ത് കമന്റുകൾ ഇടുക. കുറെ തന്തയ്ക്ക് പറക്കാത്തവന്മാരുണ്ട്. അതായത് ജനാധിപത്യത്തെയും ഈ പറയുന്ന മതേതരത്വത്തെയും മതസൗഹാർദ്ദത്തെയും സമാധാനത്തെയും സന്തോഷത്തെയും ഐക്യത്തെയും കാത്ത് സൂക്ഷിക്കേണ്ട, എല്ലാവരും തമ്മിൽ തല്ലി ചാവണം, ഭിന്നിച്ചു നിൽക്കണം എന്ന് ചിന്തിക്കുന്ന കുറെ വർഗീയ ഫാഷിസ്റ്റ് ശക്തികളുണ്ട്.
ഇവിടെ എവിടെ എൻ്റെ ഒരു കൊട വെച്ചിരുന്നല്ലോ.
മനാഫിനെതിരെ ഒരു തീവ്രവാദി, ഇങ്ങനെ തന്നെ പറയാം, മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുംപാടം എന്ന് പറയുന്ന സ്ഥലത്തിൽ ഒരു തീവ്രവാദി
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
മനാഫിനെതിരെ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ വീഡിയോ ചെയ്തത്? മനാഫിനെതിരെയുള്ള ആരോപണങ്ങൾ എന്താണെന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാലോ അല്ലെ? ഈ തീവ്രവാദി പറഞ്ഞത്. ആ തീവ്രവാദിയുടെ പിതാവിനോട് എനിക്ക് പറയാനുള്ളത്, തീവ്രവാദി ഈ മനാഫിനെതിരെ പൂക്കോട്ടുംപാടത്ത് ലൈവിൽ വന്ന് പ്രതികരിച്ച തീവ്രവാദിയുടെ പിതാവിനോട് എനിക്ക് പറയാനുള്ളത്, മെഡിക്കൽ ഷോപ്പിൽ പോയി കോണ്ടം വാങ്ങാൻ എല്ലാവർക്കും പറ്റും.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കോണ്ടം ആര് പോയി ചോദിച്ചാലും തരും. ആ കോണ്ടം നല്ല പോലെ ഉപയോഗിക്കാൻ അറിയണം. കോണ്ടം നല്ല പോലെ ഉപയോഗിച്ചാൽ ഒരിക്കലും ഒന്നും സംഭവിക്കില്ല. കോണ്ടം മോശമായി ഉപയോഗിച്ചാൽ, അറിയാതെ ഉപയോഗിച്ചാൽ കോണ്ടം പൊട്ടും. കോണ്ടം പൊട്ടിയാൽ ഇതുപോലുള്ള തീവ്രവാദികൾക്ക് ഭൂമിയിൽ ജന്മം നൽകേണ്ടി വരും. ഇതേപോലുള്ള തീവ്രവാദികൾക്ക് ഭൂമിയിൽ ജന്മം നൽകി കഴിഞ്ഞാൽ കേരളീയ സമൂഹം തന്തയ്ക്ക് വിളിക്കും. അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചത്.
നിങ്ങൾക്ക് ഇത്രയും ദിവസം മനാഫ് സംസാരിച്ചപ്പോൾ അതിൽ വിഷമം ഉണ്ടായിരുന്നില്ല. കാരണം എന്തായിരുന്നു? അർജുനനെ കിട്ടാൻ വേണ്ടി മാധ്യമങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ, വാർത്ത കത്തിച്ച് നിർത്താൻ വേണ്ടി നിങ്ങൾക്ക് മനാഫിന്റെ സംസാരം ആവശ്യമായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനാഫ് സംസാരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ? മനാഫ് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ട് തന്നെയാണ് ഈ വിഷയം മാധ്യമ ശ്രദ്ധയിൽ വന്നതും മാധ്യമങ്ങൾ ഈ വിഷയത്തിന് പുറകെ നിന്നതും.
തിരിച്ചറിയണമെങ്കിൽ എന്റെ ഈ പേ പിടിച്ച തെരുവുനായന്റെ ജന്മം കളഞ്ഞ് ഈ ഒരു യഥാർത്ഥ ഇന്ത്യനായിട്ട് ജനിക്കണം, ഒരു ഉസുറുള്ള ആൺകുട്ടിയായിട്ട് ജനിക്കണം.
അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
കൃഷ്ണ, ഇങ്ങനെയാ പല തറവാടുകളും നശിച്ചത്.